കുടുംബ കോടതിയുടെ ക്യാമ്പ് സിറ്റിംഗ് ഇനി ചേർത്തലയിലും. ചേർത്തല തെക്കേങ്ങാടി ജംഗ്ഷന് സമീപത്തുള്ള പഴയ കോടതി കെട്ടിടത്തിലാണ് കുടുംബ കോടതി പ്രവർത്തനം ആരംഭിച്ചത്. കുടുംബ കോടതി ജഡ്ജി വിദ്യാധരൻ ഉദ്ഘാടനം ചെയ്തു. ചേർത്തല തെക്കേങ്ങാടിക്ക് തെക്കുവശത്ത് പഴയ കോടതി കെട്ടിടമാണ് കുടുംബ കോടതിയുടെ ക്യാമ്പ് സിറ്റിംഗിനായി സജ്ജമാക്കിയിട്ടുള്ളത്. കുടുംബ കോടതി ജഡ്ജി വിദ്യാധരൻ കോടതിയുടെ പ്രവർത്തനോദ്ഘാടനം നിർവഹിച്ചു.
ഓക്കെ, അപ്പോൾ എല്ലാവരുടെയും സ്നേഹത്തോടെയും സമ്മതത്തോടെയും നമ്മൾ ഓപ്പൺ ചെയ്യണം. നമ്മൾ കുറച്ച് നാളുകളായി ഈ ചേർത്തലയിലെ മറ്റു കോടതികളുടെ സൗകര്യം അനുസരിച്ചാണ് ചേർത്തല ഏഹ് ആലപ്പുഴ ഫാമിലി കോടതിയുടെ ക്യാമ്പ് സിറ്റിംഗ് നമ്മളിവിടെ നടത്തിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട Principal District and Sessions Judge Shri Jobin Sebastian സാറുടെ നേതൃത്വത്തിൽ ബാർ അസോസിയേഷനായിട്ട് സഹകരിച്ച് ഈ കെട്ടിടത്തിൽ ഇന്ന് ക്യാമ്പ് സിറ്റിംഗ് ആരംഭിക്കുകയാണ്. അതോടുകൂടി ഈ ചേർത്തല താലൂക്കിലുള്ള ഏഹ്, കുടുംബ കോടതി ലിറ്റിഗൻസിൻ്റെയും ഇവിടുത്തെ അഭിഭാഷകരുടെയും സൗകര്യം കുറച്ചുകൂടി ലഘൂകരിക്കാൻ ഈ ഒരു സന്ദർഭം സഹായിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഏതായാലും ഇവിടുത്തെ അഭിഭാഷകരുടെ
Fast track special judge K Vani ആശംസ നേർന്നു.
ആദ്യകാല മജിസ്ട്രേറ്റ് കോടതികൾ ഈ കെട്ടിടത്തിലാണ് പ്രവർത്തിച്ചിരുന്നത്. പുതിയ കെട്ടിടം വന്നപ്പോൾ നമ്മളിപ്പോൾ കോർട്ട് കോംപ്ലക്സിലേക്ക് മാറിയതാണ്. അപ്പോൾ ഈ കെട്ടിടം നശിച്ചു പോകാതെ നമുക്ക് വീണ്ടും ഉപയോഗപ്രദമായ രീതിയിൽ വീണ്ടും നമുക്കിതുപോലെ നല്ല രീതിയിലാക്കിയെടുക്കാൻ സാധിച്ചു. അതിന് നമ്മുടെ പ്രിൻസിപ്പൽ ജില്ലാ ജഡ്ജി പ്രിൻസിപ്പൽ ജോബിൻ സാറും പിന്നെ ഇവിടെ സിറ്റിംഗ് നടന്ന വരുന്ന ആ, വിദ്യാധരൻ സാറിനും അതുപോലെ ഇവിടെയുള്ള എല്ലാവർക്കും ഞാൻ ഈ ആ, കോടതി ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തതിൻ്റെ എല്ലാ ആശംസകളും നേരുന്നു.
ചേർത്തല ബാർ അസോസിയേഷൻ പ്രസിഡന്റ് പ്രമോദും ആശംസ നേർന്നു.
ചേർത്തലയിലെ അഭിഭാഷകരുടെയും കേസുമായി വരുന്ന കക്ഷികളുടെയും ചിരകാല ഒരാവശ്യമായിരുന്നു ചേർത്തല കോടതിയിലെ ക്യാമ്പ് സിറ്റിംഗ്, ഫാമിലി കോടതിയിലെ ക്യാമ്പ് സിറ്റിംഗ് തുടരുക എന്നുള്ളത്. അപ്പോൾ ഈ കെട്ടിടം ഇത്ര ഭംഗിയായി സജ്ജീകരിച്ച് ക്യാമ്പ് സിറ്റിംഗ് വീണ്ടും ചേർത്തലയിൽ ആരംഭിച്ചതിന് നമ്മുടെ ബഹുമാനപ്പെട്ട ജില്ലാ ജഡ്ജിയോട് എല്ലാ സകല നന്ദിയും ബാർ അസോസിയേഷൻ്റെ പേരിൽ അറിയിക്കുന്നു.
സബ് ജഡ്ജി ബെവീന നാഥ്, പ്രിൻസിപ്പൽ മുൻസിഫ് ആശാദേവി, മജിസ്ട്രേറ്റുമാരായ സാവിത്രി, ആമിനക്കുട്ടി, ശിരസ്താദാർ രാജേഷ്, junior superintendent Sunil, staff secretary Sooraj, joint secretary K S Suneer, Shalini, bar association ഭാരവാഹികൾ, അഭിഭാഷകർ തുടങ്ങിയവർ പങ്കെടുത്തു. കഞ്ഞിക്കുഴി മുതൽ അരൂർ വരെയുള്ള പ്രദേശങ്ങളിലെ കേസുകളാവും ഇവിടെ പരിഗണിക്കുക. ആദ്യഘട്ടത്തിൽ ആഴ്ചയിൽ ഒന്നോ രണ്ടോ സിറ്റിംഗ് ആവും ഇവിടെ ഉണ്ടാവുക. WIN media, Cherthala.